ഹലോ ഗൈസേ, കൺഫെഷൻ റൂമിൽ പൊട്ടിക്കരഞ്ഞ് ഒണിയൽ. എന്താ ലക്ഷ്മിക്കിപ്പോൾ സന്തോഷമായിട്ടുണ്ടാവൂലേ? അതായത് ഒരുത്തനെ ഇങ്ങോട്ട് തൂക്കി എറിയാൻ നോക്കിയത് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ഓള് ഇതാണോ ഫെമിനിസം എന്നുള്ളതുകൊണ്ട് ഓൾ ഉദ്ദേശിക്കുന്നുണ്ടാവുക? ഓളുടെ വിചാരം ഓളെന്തോ വമ്പ ഫെമിനിസ്റ്റാണോ തോന്നുന്നു. ഇതിനെയാണോ ഫെമിനിസ്റ്റ് ആക്ട് എന്ന് പറയുക ഗൈസ്? എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ പാട്രിയാർക്കിക്കെതിരെ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ സംസാരിക്കുമ്പോൾ പാട്രിയാർക്കിക്കെതിരെ അത് നമുക്കറിയാവുന്നതാണ്. സാമൂഹികമായ രീതിയിലും ചരിത്രപരമായിട്ടുമൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ ലൈംഗികമായിട്ടൊക്കെ പാട്രിയാർക്കി എത്രത്തോളമാണ് സ്ത്രീകളുടെ ജീവിതത്തെ തകർക്കുന്നത്, ചൂഷണം ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ ചരിത്രബോധമുള്ള ആളുകൾക്ക് അറിയുന്നുണ്ടായിരിക്കും. നമ്മുടെ സൊസൈറ്റീനെ കുറിച്ചിട്ട് ഏകദേശം ചിന്തിക്കുന്ന ഒരാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഒരു കാര്യം ആലോചിച്ചേക്കാം, ഈ ഒരു സംഗതി വെച്ചിട്ട് പുരുഷന്മാരെ മൊത്തത്തിലങ്ങോട്ട് ശത്രുക്കളായിട്ട് കാണാവുന്ന രീതിയിൽ അവരെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താവുന്ന രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡാണോ ചിലരെങ്കിലും കാണിക്കുന്നത് എന്ന സംശയം ഒരു എന്താ പറയുക കൂട്ടുന്ന രീതിയിൽ കനത്തതാക്കുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റമല്ലേ ലക്ഷ്മി അവിടെ ചെയ്തത്? നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്, ബിഗ് ബോസ് പോലുള്ളൊരു സ്ഥലത്ത് ഒണിയലിനെ പോലുള്ള ഒരു മത്സരാർത്ഥിയെ, ഒണിയലിനെ എന്നല്ല ആണായിട്ടുള്ള ഏതൊരു മത്സരാർത്ഥിയെയും ക്യാരക്ടർ അസാസിനേഷൻ ഡിഫമേഷനൊക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ചീപ്പ് ഗെയിം അല്ലേ ലക്ഷ്മി കളിച്ചത്? ഒരു കാര്യം ആലോചിച്ച് നോക്കുക, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ TRP കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ്. അത് അവർ എത്രത്തോളം പുരോഗമനപരമായ സംഗതി എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട TRP ആണ് അല്ലേ, റേറ്റിംഗ് ആണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കട്ടെ, ഒണിയൽ കൺഫെഷൻ റൂമിൽ വന്നിട്ട് പൊട്ടിക്കരയാണ്, ക്യാരക്ടർ അസാസിനേഷനാണ്, ഞാൻ ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല, അതുകൊണ്ട് എനിക്ക് ലാലേട്ടനോട് സംസാരിക്കണം, ബിഗ് ബോസ് ഇത് പ്ലേ ചെയ്യണം ആ വീഡിയോ, എനിക്കത് ക്ലാരിഫിക്കേഷൻ വേണം, അത് കുടുംബത്തേക്ക് ബാധിക്കും എന്ന സംഗതി. അത് ഒണിയലിൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഒണിയൽ അത് ചെയ്യും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയും ഇവിടെയൊക്കെ കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഒണിയലിന് ബിഗ് ബോസിൽ അത്രത്തോളം ആരാധകരുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. എന്ന് വെച്ചാൽ തീരെ ആരാധകരില്ലാത്ത മനുഷ്യനാണ്, കണ്ടസ്റ്റൻ്റാണ് ഒണിയൽ എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം അനീഷിനെ പോലുള്ള ഒരാൾക്കാണ്, ഇപ്പം അനീഷിന് എതിരാണ്, ഇപ്പോൾ ഒണിയലിന് പകരം അനീഷാണ് വിചാരിക്കുക. അപ്പോൾ ഉള്ള സോഷ്യൽ മീഡിയ ഈ ബിഗ് ബോസ് കാണുന്ന ആളുകൾ ആരാധകർ എങ്ങനെയായിരിക്കും പ്രതികരിച്ചിട്ടുണ്ടാവുക എന്നൊരു സംശയമില്ലാതില്ല. എന്നൊരു സംശയം സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സോഷ്യൽ മീഡിയ കാര്യമായിട്ട് പുകഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്നാലും ചിലരെങ്കിലും ഒണിയിലത് ചെയ്തിട്ടുണ്ട്, ഒണിയിലത് മനഃപൂർവ്വം ചെയ്തതാണ്, ഒരു സ്ത്രീ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, ബിഗ് ബോസിൽ തുടക്കം മുതലേ ലാലേട്ടൻ പറയുന്നൊരു കാര്യമാണ്, ഇവിടെ ആണ് പെണ്ണെന്നൊന്നുമില്ല, ഇവിടെ ജെൻഡർ വ്യത്യാസമൊന്നുമില്ല, ഇവിടെ ഗെയിമുകളായിക്കോട്ടെ, നിങ്ങൾ കാര്യം ശ്രദ്ധിക്കുക, ഫിസിക്കൽ പോലെ വരാവുന്ന രീതിയിലുള്ളൊരു സംഗതി. നിങ്ങൾക്കൊരു കാര്യം ഓർമ്മയുണ്ടോ? മറ്റേ കട്ട മറ്റേ സ്പോഞ്ച് കൊണ്ടൊരു കട്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ കട്ട കൊണ്ട് ഇങ്ങനെ കുറേ കട്ടകൾ കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാവുന്ന രീതിയിൽ പിങ്ക് നിറത്തിലും ബ്ലാക്ക് നിറത്തിലുള്ള കട്ടകൾ, നിങ്ങളതിലൊരു സംഗതി ശ്രദ്ധിച്ചോ? അതിലെ ബോഡി ടച്ച് ചെയ്യാണ്ട് എങ്ങനെയൊക്കെ അത് ചെയ്യാൻ പറ്റുമോ സംഭവം? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി ആ ടൈമിലുണ്ടായിരുന്നെങ്കിൽ ലക്ഷ്മി എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ?
അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഒരാൾ വീഴാൻ പോയപ്പോൾ പിടിച്ചതാണ്, അതാണോ പെണ്ണോ എന്ന് നോക്കിയിട്ടില്ല. അത് അപ്പം തന്നെ മൂപ്പര് സോറി പറയുകയും ചെയ്തത്. എന്നിട്ട് ലക്ഷ്മിയെ പോലുള്ളൊരു കണ്ടസ്റ്റൻറ്റ് UK-യിലൊക്കെ പോയി പഠിച്ചു എന്നൊക്കെ പറയുന്നത്, UK-യിലല്ലേ അവൾ പഠിച്ചെന്ന് പറഞ്ഞ് ഒരാളുടെ ഒരു എക്സ്പോഷർ ലെവൽ, അവർ ചിന്തയെന്ന് ആലോചിച്ചു എത്രത്തോളം ദൂഷിച്ച ചിന്തകളാണുള്ളത്. അപ്പോൾ ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചാൽ കണക്കിന് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഒണിയലിനോട് ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം ഒണിയലിനോട് ചോദിക്കുമ്പോൾ ഇനി ബിഗ് ബോസിലേക്ക് പോവോ അല്ലെങ്കിൽ ബിഗ് ബോസ് അനുഭവം എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ മൈൻഡിൽ ആദ്യം വരും ഇങ്ങനെയുള്ള പേടികളൊക്കെ ആയിരിക്കുമല്ലേ. നമ്മളാ സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആ വീഴാൻ പോയ സമയത്ത് ആ സംഗതി കുറച്ചും കൂടിയും തീവ്രമായ രീതിയിലുള്ള ഒരു സംഗതിയായിട്ട് അത് മാറിയെന്ന് വിചാരിക്കുക. അവൻ ഏതെങ്കിലും ബോഡി പാർട്സിൽ ടച്ച് ചെയ്യുന്നതായിട്ട് ആ വീഡിയോയിലുണ്ടെങ്കിൽ അവൻ്റെ ഒരു ഭാവി ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എന്തെങ്കിലും ഒരു ഉടായ്പ് ആളുടെ മൈൻഡിലുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവിടെ സംഭവിക്കാതല്ല. അല്ല, അങ്ങനെ ഉടായ്പകളെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, അത് വേറൊരു കാര്യം. അതിന് ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിക്കും, പ്രതികരിക്കുകയും ചെയ്യും. ഞാനിവിടെ പറഞ്ഞു വരുന്നത് ലക്ഷ്മി ഡയറക്റ്റ് അത് കണ്ടിട്ട് പോലും ഇല്ല. എന്നിട്ട് ലക്ഷ്മി മസ്താനിക്ക് പോലും അത്രയും വലിയ പ്രശ്നങ്ങൾ അതിലില്ല. പക്ഷേ ലക്ഷ്മി അതിൽ ഇടപെടുന്ന ഒരു രീതി ആലോചിച്ച് നോക്കി. ലക്ഷ്മി വേറൊരാളുടെ വക്കീലായിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയാണ് അവിടുത്തെ കോടതി അല്ലേ? അപ്പോൾ സംഭവം അത്രയേ ഉള്ളൂ. ഒരു കാര്യം ഇതിപ്പോൾ അവിടെ ഒരു ക്യാമറ അവിടെ തെളിവുള്ളതുകൊണ്ട്, അങ്ങനെ ഇല്ലെങ്കിലുള്ളൊരവസ്ഥ, വീഡിയോ അങ്ങനെ തെളിവില്ലെങ്കിൽ ഇത് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു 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 പരിച്ഛേദം ലെവലല്ലേ. അപ്പോൾ ഇങ്ങനെ ക്യാമറ തെളിവൊന്നും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു എന്ന് വിചാരിച്ചൊക്കെ നിങ്ങൾ. ഇതിപ്പോൾ ഒരു ബസ്സിലാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു വിചാരിക്കാം. ഇപ്പോൾ ബസ്സിലാണിത് വിചാരിക്കുക, അതിൽ വീഡിയോ ഫുട്ടേജ് ഒന്നുമില്ല വിചാരിക്കാം, CCTV ഒന്നുമില്ല വിചാരിക്കാം. ഈ ബിഗ് ബോസിൻ്റെ കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടി ഒരു ബസ്സിൽ പോകുക അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോവുകയാണ് വിചാരിക്കുക. അപ്പോൾ വീഡിയോ ഫുട്ടേജ് ഒന്നുമില്ല തെളിവായിട്ട്. അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി അവിടെ എന്തൊക്കെ കാണിച്ചിട്ടുണ്ടാവും? അവനെ സൂയിസൈഡിൻ്റെ വക്കിൽ വരെ എത്തിച്ചിട്ടുണ്ടായിരിക്കും ഒണിയലിനെ, അല്ലേ? ഒരാണിനോട് ഇത്രത്തോളം അമർഷവും ദേഷ്യം തോന്നുമ്പോൾ അത് ഏതാണായാലും അങ്ങനെ തോന്നുന്ന ഒരു അമർഷത്തോടു കൂടി പുരുഷന്മാരെ കാണുന്ന ഒരു മാനസികാവസ്ഥ ലക്ഷ്മിക്കുണ്ടോ? എനിക്ക് അങ്ങനെ ഒരു പേടിയില്ലാണ്ടില്ല കേസ്, അങ്ങനെ ഉണ്ട് എന്നുള്ളതിൽ ഉണ്ടെന്ന് തോന്നുന്നു. ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഭർത്താവിനെയാണ് എനിക്ക് കിട്ടിയത്. ആ ഭർത്താവ് ഒരാണല്ലേ? ആണുങ്ങളോട് മൊത്തം ഇവർക്കിങ്ങനെ ദേഷ്യമാണോ? എന്തിവർ പറഞ്ഞു വരുന്നത്? അതുമല്ല, അവരത് ആ കാര്യത്തെ ഡീൽ ചെയ്ത രീതി കണ്ടോ, മൈക്കിട് മൈക്കിട് എല്ലാവരും കേൾക്കട്ടെ എന്ന്. അപ്പോൾ കൃത്യമായിട്ട് ബിഗ് ബോസിലവിടെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യണം എന്നുള്ളൊരു രീതി തന്നെയാണ് ഓള് ലക്ഷ്മി ഇമാതിരി ഒരു ചീപ്പ് ഗെയിം കളിച്ചതാണ് കേസ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകൾ അവിടെ ഉണ്ട്. പറയുമ്പോൾ ഈ വീഡിയോ ഒക്കെ ആളുകളുടെ മുന്നിലുള്ളതാണ് എന്നിട്ട് പോലും. അപ്പോൾ എന്താ വെച്ചാൽ ഇത്രയും ചീപ്പായ രീതിയിലുള്ള PR-കളും ഒക്കെയാണ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് കാര്യം. ഒരുത്തൻ്റെ ജീവിതം പോകാൻ ഇതൊക്കെ മതി അല്ലേ? നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കി, ഇത് എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലക്ഷ്മീനെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ടായിരിക്കും ലാലേട്ടൻ, ബിഗ് ബോസ് ലാലേട്ടൻ. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ വെച്ചാൽ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു വീഡിയോ ഫുട്ടേജ് അവിടെ ഉള്ളത് കൊണ്ട് ഒണിയിൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിലുള്ളൊരു അവസ്ഥ ആലോചിച്ച് നോക്കിയെങ്കിൽ ബിഗ് ബോസ് അല്ല സമൂഹത്തിൽ പുറത്ത്, ബിഗ് ബോസിനും ഹൗസിനും പുറത്താണ് ഇങ്ങനൊരു പരിപാടി സംഭവിക്കണമെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കി ചിലപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ആത്മഹത്യ ചെയ്യും.
കാരണം ഒരു പെണ്ണ് പറയണതാണ് പൊതുവെ ആളുകൾ വിശ്വസിക്കുക. ഒരു പെണ്ണിനെ അങ്ങനെ ടച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എല്ലാവരും ആ പെണ്ണിൻ്റെ ഭാഗത്ത് നിൽക്കുക അല്ലേ, സ്ത്രീയുടെ ഭാഗത്ത് നിൽക്കുക. ഇനിയിപ്പോൾ പെണ്ണെന്ന് പറഞ്ഞുകൊണ്ട് മോശമാണ് അങ്ങനെ വിചാരിക്കരുത്. ആണെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ പെണ്ണെന്ന് പറയില്ല, ആ രീതിയിലാണ് പറയണത്. ഇതാരെ അപമാനിച്ചുകൊണ്ടൊന്നുമല്ല പറയേണ്ടത്, ഞാൻ ഇവിടെ ഒരു റിയാലിറ്റിയാണ് ഇവിടെ പറയണത്. എത്രത്തോളം ഭീകരമാണ് ആ സംഗതി എന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് ഇതിൻ്റെ വേറൊരു സംഗതി നിങ്ങൾ ആലോചിച്ച് നോക്കി. മസ്താനിക്ക് പകരം അവിടെ എന്താ പറയുക, ഒണിയിൽ വീഴുന്ന സമയത്ത് ലക്ഷ്മീനെയാണ് അങ്ങനെ ടച്ച് ചെയ്തെങ്കിൽ ഉള്ളൊരവസ്ഥ വെച്ച് നോക്കി അവളത് ബിഗ് ബോസ് തകിടം മറിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പം തന്നെ അവൾ ഇമാതിരി അംഗങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒണിയിൽ ജസ്റ്റ് മിസ്, ജസ്റ്റ് രക്ഷപ്പെട്ടു. ലക്ഷ്മി എങ്ങാനും ആയിരുന്നു മസ്താനിൻ്റെ ഭാഗത്തെങ്കിൽ, മസ്താനിൻ്റെ സ്ഥാനത്തെങ്കിൽ ദൈവമേ, ബിഗ് ബോസിൽ ഒരു ദിവസത്തെ ഒരു കണ്ടൻറ്റ് മൊത്തം ആക്കി മാറ്റിയിട്ടുണ്ട്. ഒരു ദിവസത്തെ എന്നല്ല, ഈ വീക്കിൽ ചിലപ്പോൾ കണ്ടൻറ്റ് അതായിരിക്കും, വീക്കെൻഡ് എപ്പിസോഡ് വരെയുള്ള സംഭവം അല്ലേ. ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് അതായിരിക്കും. എന്തായാലും ഗൈസ്, ഒണിയിൽ പൊട്ടിക്കരിയാണ് കൺഫെഷൻ റൂമിൽ. എന്തായാലും കാണാം. അനുമോള് കാണിച്ചിട്ടുള്ള ഒരു സദാചാര പോലീസിങ്, മോറൽ പോലീസിങ്, അതേപോലെ തന്നെയുള്ള ഇവിടെ ലക്ഷ്മി ഇതടുത്ത് വരുന്നു. ഈ സീസണിലാണ് ഇത്രയും ചീപ്പായ രീതിയിൽ ഇങ്ങനെ സംഭവിക്കണമെന്ന് ഗൈസ്. എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇല്ലേ, എന്തൊക്കെയാണ്. എനിക്കിതിലെ ഏറ്റവും വലിയ ഒരു പരിതാപകരാവസ്ഥ തോന്നുന്നത്, UK പഠിച്ചു വന്നുള്ള ഒരാളാണെന്നൊക്കെ പറയുമ്പോഴേ ഇവർ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന ഒരാളല്ലേ, ഇവർ ഫിലിം ഫീൽഡിലൊക്കെ ഉള്ള ഒരാളല്ലേ, ഇവർ മനുഷ്യത്വം പറഞ്ഞ സാധനമല്ലേ? അത്ര ചോദ്യം, മനുഷ്യത്വം പറഞ്ഞ സാധനമല്ലേ? എന്തായാലും സംഭവം അത്രയേ ഉള്ളൂ. ജസ്റ്റ് മിസ്, ജസ്റ്റ് രക്ഷപ്പെട്ടു ഒണിയിൽ, അത്രയേ ഉള്ളൂ. അതാ വീഡിയോ പ്രൂഫുള്ളതുകൊണ്ട് മാത്രം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ ലക്ഷ്മിക്ക് പകരം എത്രയോ ആളുകൾ പുറത്തുണ്ടായിരിക്കുമല്ലോ ഇതേപോലെ ചിന്തിക്കുന്ന ആളുകൾ, ആണുങ്ങൾക്കിട്ട് ഒരു പണി കൊടുക്കണമെന്ന് വിചാരിക്കുന്ന ആളുകൾ. അപ്പോൾ അവൾ പറഞ്ഞിട്ടല്ലോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ 50 സെൻറ്റിമീറ്ററെങ്കിലും മാറി നിന്നിട്ട് അത്ര യാത്ര ചെയ്യുക ആണോ ഗൈസ്? 50 സെൻറ്റിമീറ്റർ മാറി നിന്നിട്ടാണോ യാത്ര ചെയ്യുക? ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, പുറത്ത് ഇങ്ങനെയുള്ള പലതരത്തിലുള്ള അനീതികളും ചൂഷണങ്ങളും ബാഡ് ടച്ചും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനൊന്നും മറന്നുകൊണ്ടല്ല സംസാരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നത് അവളതിന് മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതി നോക്ക്. ലക്ഷ്മി 50 സെൻറ്റിമീറ്റർ മാറി നിന്നിട്ടാണ് ബസ്സിൽ പോലും യാത്ര ചെയ്യുക. അപ്പോൾ ഇവള് ബസ്സിൽ യാത്ര ചെയ്യില്ലേ? ഇവൾ ഏത് ബസ്സിലപ്പോൾ യാത്ര ചെയ്യില്ലെന്ന് മനസ്സിലാവാത്തത്? ആൾക്കാരൊന്നും ഇല്ലാത്ത ബസ്സിൽ യാത്ര ചെയ്യണതിൻ്റെ കാര്യമാണ് പറയുന്നത്. തിരക്കുള്ള ബസ്സുകളിലൊക്കെ ലക്ഷ്മി ഉണ്ടെങ്കിൽ ഒന്ന് പേടിക്കേണ്ടിയിരിക്കുന്നു ഗൈസ്. പെട്ടെന്ന് സഡൻ ബ്രേക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലേ. ഇപ്പോൾ ആണ് പെണ്ണിനെ തൊട്ടെന്ന് മാത്രമല്ല, ആണ് ആണിനെ തൊട്ടാലും പെണ്ണ് പെണ്ണിനെ തൊട്ടാലും ഒക്കെ ഇവിടെ ലക്ഷ്മിയെ പോലുള്ള ആളുകൾ സീനുണ്ടാക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ വീഴാൻ പോയിട്ടുണ്ടെങ്കിൽ തുടങ്ങേണ്ട കാര്യം പറയണേ. വീഴാൻ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഗൈസ്. ഒരാളുടെയും ബോഡിയിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ വീഴാൻ ശ്രമിക്കുക. ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റുകളുടെ അടുത്ത്, പ്രത്യേകിച്ച് ആണുങ്ങളോട് എല്ലാവരുടെ അടുത്തും പറയാനുള്ള ഒരു കാര്യം ഇതാണ്. നിങ്ങളെ കാര്യം വെച്ചൊക്കെ ആദിലെന്ന് പറയുക അവർ ആ ഉമ്മ കൊടുത്തൊരു സംഭവമല്ലേ, അയ്യോ അത് ബിഗ് ബോസിൽ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അനുമോളെ എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു അനുമോളെ. ലക്ഷ്മിയാണ് അത് കണ്ടിട്ടുണ്ടെങ്കിലൊരവസ്ഥ എന്താല്ലേ, അത് ബാഡ് ടച്ച് എന്നല്ല, അവളത് ഇവിടെ കുൽസിത പരിപാടി എന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ടുണ്ടാവും. അത് നമ്മളെന്തിനാണ് ഇത്രയും സീരിയസ് ആയിട്ട് ആകുന്നതാണ് മനസ്സിലാവാത്ത കേസ്. അതും കണ്ടിട്ടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് മസ്താനി പോലും പറയുന്നുണ്ട്, ഞാനത് കണ്ടുണ്ടാക്കാൻ വിചാരിച്ചല്ല, ഞാൻ അപ്പോഴത്തെ കൺഫ്യൂഷനിൽ പറഞ്ഞതാണത്. പക്ഷേ ലക്ഷ്മി വിടില്ല. ലക്ഷ്മി എന്താ പറഞ്ഞ്, ഇനി മസ്താനി അവിടുന്ന് കാല് മാറിയാലും ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന പറയുന്നത്. ഓ ഇതാ ഇതിനെ ആയിരിക്കും സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നതല്ലേ ഗൈസ്. എന്തായാലും ലക്ഷ്മിയുടെ ആ ഒരു ചെയ്തി, ആ ഒരു ആക്ട്, ആ ഒരു പ്രവൃത്തി പറയില്ലേ, ചെയ്തി എന്താ വാക്കില്ലേ, ചെയ്ത കാര്യം അല്ലേ, ആക്ഷൻ, ആ ഒരു ആക്ടിവിറ്റി എന്തായാലും ബിഗ് ബോസിലുള്ള മൊത്തത്തിലുള്ള ഒരു വൈബിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വഴിയില്ല ഗൈസ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്തായാലും ലക്ഷ്മി അങ്ങനെ പറഞ്ഞതിന് ശേഷം ബിഗ് ബോസിൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോകളിൽ വരുന്ന കമൻറ്റ്, ഏഷ്യാനെറ്റിൽ ചാനലിൽ വരുന്ന കമൻറ്റ്, വീഡിയോസിന് താഴെ വരുന്ന കമൻറ്റുകളുടെ ഒരു പൊതു സ്വഭാവം വേറൊരു രീതിയിലായി മാറിയിട്ടുണ്ട് ഗൈസ്. എത്രത്തോളം ഹേറ്റ്രഡ് കിട്ടിയിട്ടുള്ള, എത്രത്തോളം ചീപ്പ് ഗെയിം കളിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് ഇതിൽ വേറെ ഇല്ല എന്നുള്ള രീതിയിലേക്ക് എല്ലാവരും ലക്ഷ്മിയെ അങ്ങനെ കാണും എന്ന് തോന്നുന്നു ഗൈസ്. ലക്ഷ്മി പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന് പുറത്തേക്ക് വന്നുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തായാലും ലക്ഷ്മിക്ക് കിട്ടിയ, ലക്ഷ്മി നോമിനേഷനിലില്ലേ, ആ എന്താ അവസ്ഥ എന്നാവും. ലക്ഷ്മി അന്തം വിട്ടു പോകും അവിടുന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ കമൻറ്റുകളും പൊതുജനാഭിപ്രായം ഒക്കെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ.